ഞങ്ങളുടെ ടൂർ പോകാൻ നിൽക്കട്ടോ. അപ്പോൾ ഒരാളിതാ മുന്നിൽ വണ്ടി നോക്കി ഇറങ്ങിയതാട്ടോ ഗൈസ്. വേറൊരു കുപ്പായം കൂടി ഇട്ടേക്കണു, സ്വിമ്മിംഗ് പൂള് ചാടാനാണ് കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞ ഫിലു, ഇങ്ങോട്ട് തിരിഞ്ഞ. ആ പാത്തെല്ലാം മാറ്റി റെഡി ആയിട്ടുണ്ട്. മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. വണ്ടി കിട്ടാനില്ല കേട്ടോ ഗൈസ്. ഇവിടെ വണ്ടിക്ക് ഭയങ്കര ക്ഷാമം കിട്ടാൻ. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഇന്ന് മലയിൽ ഫാമിൽ പോകാൻ നിൽക്കുകയാണല്ലേ. ഞാൻ എൻ്റെ പാത്തും പിന്നെ ഞങ്ങൾ അമ്മായിയാളും കുഞ്ഞാമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവിടെ എന്തൊക്കെ പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ട വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നമ്മളെ വണ്ടിയെല്ലാം വന്ന് എല്ലാവരും വണ്ടി കയറി കേട്ടോ. എല്ലാവരും കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനെവിടെ കയറി ഇരിക്കാന്ന് വെച്ച് ഞാൻ അങ്ങനെ നിൽക്കുന്ന കേട്ടോ. ലാസ്റ്റ് ഞാനും ബാക്കിൽ തന്നെ കയറി കൂടിയിട്ടോ. ഒരു കുട്ടീനെ ഞാൻ എൻ്റെ മടിയിലങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ നല്ലൊരു ടൂറ്, കുടുംബത്തോടൊപ്പം ടൂറ് പോവാണ് കേട്ടോ ഗേസ്. എവിടേക്കാണ് നമ്മൾ പോകുന്നത് അറിയോ? മലയിൽ ഫാമൊക്കെയാണ് കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അതുള്ളത്. നമ്മളെ കൊളത്തൂർ ആ ഭാഗമാണ് കേട്ടോ. പലകപ്പറമ്പ് കൂടിയോ പടപ്പറമ്പ് അങ്ങനെ ആ ഭാഗത്ത് കൂടെയൊക്കെ പോകും കേട്ടോ. അത് എന്തായാലും വേണ്ടില്ല. അപ്പം നമ്മൾ കുട്ടികളെ അടുത്തുള്ളൊരു പാർക്കൊക്കെ, ദൂരം പോയ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, പാത്തുണ്ട് കേട്ടോ എൻ്റെ അടുത്തോളാണ് കരഞ്ഞത്. ദൂരം പോവുകയാണെങ്കിൽ നമ്മളെ കുട്ടികളെ അവിടെ എത്തുമ്പോഴത്തേന് കുഴങ്ങും. പിന്നെ ഓൽക്ക് കളിച്ചാൽ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അടുത്തുള്ളൊരു പാർക്കിന് കുട്ടികൾക്ക് വെക്കേഷനൊക്കെ അല്ലേ, ഒന്ന് അടിച്ച് പൊളിച്ചോട്ടെ എഴുതിക്കാണ്ട് അടിച്ച് പൊളിച്ചോട്ടെ എഴുതിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പാത്തൂസ് നമ്മളിവിടെ എടുത്ത് കിടക്കുന്നുണ്ട്. ഓള് വെറുതെ ഇങ്ങനെ കരയുന്ന കേട്ടോ ഗേസ്. അങ്ങനെ ഇപ്പോൾ ദാ ഇത് ഞങ്ങളെ എളാപ്പാൻ്റെ മക്കളും എളാപ്പാൻ്റെ മക്കളെ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ബാക്കിക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ ഞങ്ങൾ ബാക്കിൽ തന്നെയല്ലേ ഇരിക്കണത്. അടിപൊളി നല്ല കാഴ്ച കേട്ടോ. നല്ല കാറും ജീപ്പും ലോറിയും ബസ്സൊക്കെ കാണുന്നുണ്ട്. കുട്ടികളെ ആ സന്തോഷത്തിലാട്ടോ. ഓൽക്ക് ടൂറ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവുമല്ലേ, പോയിട്ട് അവിടെ സ്ലൈഡിലോ ഊഞ്ഞാലിലോ ഊഞ്ഞാലിലെല്ലാം കളിക്കുന്നതല്ലേ അവർക്കിഷ്ടം. അതിനിപ്പോൾ ദാ ഒരു കാറ് വരുന്നുണ്ട്. ആ കാറത്തോൽക്കൊക്കെ ടാറ്റെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലില്ല ഇതിലില്ല മക്കൾ ഒരു ടാറ്റെല്ലാം കൊടുക്കുന്നുണ്ട്. അതേപോലെ പറയുന്നുണ്ട്, ഈ ഞാൻ ഇനി ടൂറ് പോവുകയാണെങ്കിൽ ഈ വണ്ടി വിളിച്ചുകൊണ്ട് എല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ നല്ല കൊട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാട്ടൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഇപ്പോൾ മക്കൾക്ക് നല്ല സന്തോഷമായിട്ടോ. മക്കളെ സന്തോഷം തന്നെയല്ലേ ഞമ്മക്ക് വേണ്ടത്. അങ്ങനെ കുട്ടികൾ മാക്സിമം എൻജോയ് ചെയ്യട്ടെ കേട്ടോ ഗേസ്. അങ്ങനെ ഇതാണ് നമ്മളെ ചിഞ്ചു. ചിഞ്ചു ആണെങ്കിൽ എല്ലായിടത്തും കളിച്ചാൻ പോക്കുന്നുണ്ട് കേട്ടോ മാഷാ അല്ലാ. അവൾക്ക് നല്ല ഡാൻസ് എല്ലാം അറിയാം കേട്ടോ. ഇതാണ് ചിഞ്ചു മോൾ, ചിഞ്ചു മോൾ. പിന്നെ വേറെ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? അപ്പം എല്ലാവരും എന്താണ് നമ്മളെ പാത്തുന്, എന്താ പാത്തുന് പാത്തൂന് ഇന്നലെ നമ്മൾ സൂചി വെച്ചതാട്ടോ. സൂചി വെക്കാൻ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുതരാം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. പോയപ്പോൾ നല്ല ഉസാറിലേന് പാത്തൂസ് പോന്നീന് കേട്ടോ. സൂചി വെക്കാൻ തിരിച്ചു പോന്നപ്പോൾ ഉസാറെല്ലാം പോയി. ആ വീഡിയോ നാളെ വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്നണ്ട് അപ്ലോഡ് ആക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മളിതാ പാതിരമണ്ണ കൂടി ഇങ്ങനെ ആ ഭാഗം രാമപുരം വഴിയാണ് നമ്മൾ പോയത് കേട്ടോ. അങ്ങനെ കടുങ്ങപുരത്തേക്ക് ചാടുന്ന റോഡാണ് കേട്ടോ അത്. അങ്ങനെ അവിടെ കൂടി ഇങ്ങനെ പോവാണ്. ഞങ്ങൾ അധികം വീഡിയോ ഒന്നും റോഡിന്റെ എടുത്തിട്ടില്ല, എന്നാൽ ഞാൻ എടുക്കും ചെയ്ത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വേഗം ഫോൺ കൊണ്ട് അങ്ങ് എടുക്കുന്നതാണ് കേട്ടോ.
JCB വല്ല JCB അല്ല. പിന്നെ അവിടെ കുറെ വീടുണ്ട്, വായുണ്ട്, മാറുണ്ട്, പിന്നെ എന്താ മലുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാരും ഉണ്ട് വണ്ടിയില്. ഞങ്ങൾ പോണ ജീപ്പിലാണ്. ആ ഫുള്ള് റോഡ് എടുക്ക നിങ്ങള്.
ഞാൻ വ്ളോഗ് എടുക്കണത് പോലെ ഓലും വ്ളോഗ് എടുക്കണ പറഞ്ഞാണ്ട് ഇവിടെ പാർക്കുണ്ട്, ഇവിടെ ലോറി ഉണ്ട്, ഇവിടെ കാറുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഓലും പറച്ചിൽ അങ്ങ് തുടങ്ങിട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം ഇപ്പം അവിടെ എത്താനായിട്ടോ. ഒരു മണ്ണ് റോഡ് ഉണ്ട് ആദ്യം. ആ മണ്ണ് റോഡും കഴിഞ്ഞിട്ടാണ് എന്നുള്ളതൊക്കെ അറിയാം. അപ്പം നമ്മളവിടെ എത്തിക്കണോന്നൊരു ചെറിയ ഡൗട്ടുണ്ട് എനിക്ക്. ഞാൻ ഓലോട് ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഗേസ് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം. എന്നിട്ട് വേണം ഞമ്മക്ക് എല്ലാവർക്കും ഇറങ്ങി അങ്ങ് പോവാൻ. ആ പാർക്കിൽ കൊണ്ടുപോയ കുട്ടികളങ്ങോട്ട് ഒഴിവാക്കണം. ഓല് സ്ലൈഡിലോ ഊഞ്ഞാലിലോ സ്വിമ്മിങ് പൂളിലോ ഏതിലാച്ചാണ് കളിച്ചട്ടെ. ഈ വെക്കേഷൻ അങ്ങ് അടിപൊളിയാവട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ജീപ്പെല്ലാം ഇറങ്ങുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ സുസുക്കാൻ. ഞങ്ങളിതാ പാർക്കൊക്കെ പോവാൻ കേട്ടോ. അല്ലേ പാത്ത്? എവിടക്ക പറഞ്ഞെടുത്ത കൂട്ടുകാർക്ക്? പാർക്കൊക്കെ എന്തിനാ പോണേ പറഞ്ഞെടുത്ത? എന്തിനാ പോണേ പറഞ്ഞെടുത്ത? ഊഞ്ഞാലാടാൻ പോവാണല്ലേ? ഞാനെഞ്ച കുട്ടി എവിടേക്ക് പോകുന്ന പറഞ്ഞു കൊടുക്ക്. ആ പാർക്കൊക്കെ പോവാ. കാക്കു എവിടെ? അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും ആർക്കൊക്കെ കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓലാരും എടുക്കുന്നില്ല. മാക്സിമം ഞാൻ ഒഴിവാക്കും. ആ മിച്ചുകുട്ടനുണ്ട് കേട്ടോ. മിച്ചുകുട്ടൻ മുന്നിൽ പോകുന്ന കേട്ടോ. അല്ലേ മറ്റേ ആറ്റ കൊടുത്തല്ലേ? പാർക്കിൽ പോയിട്ട് കാണിച്ചു തരാം. ആ പാർക്കിൽ പോവാം കേട്ടോ. ഇവലൊക്കെയാണ് പോകു നിൽക്കണത് കേട്ടോ. ഞങ്ങളിതാ ഞാനും പാർക്കിലെത്തിയിട്ടുണ്ട്. ആ ഗൈസ്, ഞങ്ങൾ കാട്ടിലൂടെ നടന്നു പോവുകയാണ്. അങ്ങനെ കൂട്ടുകാരെ നിങ്ങൾ കണ്ടില്ലേ ആരൊക്കെ പോന്നിക്കണേ? എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് എളാപ്പാര പെണ്ണുങ്ങളാരും ഇല്ല കേട്ടോ.
ഓലല്ലാത്തവരൊക്കെ ഉണ്ട്. ഓൽക്ക് എവിടേക്കോ പോവാനുണ്ട് എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ ഓലെ മക്കളും ഇല്ല കേട്ടോ. പിന്നെ ഒരു രണ്ടമ്മായികളും ഇല്ല. ബാക്കിയുള്ളവരൊക്കെ ഏകദേശം തട്ടിക്കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കെട്ടിച്ച കുട്ടികളും തന്നെ വല്ലാതെ ഒന്നും എല്ലാവരും ഇല്ല കേട്ടോ. വീട്ടിലുള്ളോലും അങ്ങനെ പോന്നിക്കണു. എന്തായാലും നമ്മളിതാ കുട്ടികളെ പാർക്കൊക്കെ കയറ്റിക്കണം. ഇഞ്ചമ്മ പോന്നിക്കണു കേട്ടോ. ഇഞ്ചമ്മാന്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇഞ്ചമ്മ കല്യാണം കഴിഞ്ഞിട്ട് പാർക്കൊക്കെ പോയിക്കണോ വെച്ചാൽ ഇതാണ് ഇഞ്ചമ്മാന്റെ ആദ്യത്തെ പാർക്ക് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 10-60 വയസ്സായിക്കണു. പാർക്കൊക്കെ പോയത് ഇന്നാണ് കേട്ടോ. അപ്പം ഉമ്മ അമ്മായിന്റെ മോനും ഉമ്മമാന്റെ അടുത്ത് അവിടെ ആളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിന്ന് ഉമ്മ പറഞ്ഞു ഞാനും പോരുകയാണ് എന്നാൽ പറഞ്ഞു. ഇഞ്ചമ്മ നടാടെ എന്നോട് പറയണം ഞാനും പോരുന്നു. അങ്ങനെ ഉമ്മാനെ പാർക്കിൽ കൊണ്ടുപോയി. ഇന്നാൾ നമ്മളൊരു ഇത് കാണാൻ പോയിന് എക്സ്പോ. അന്ന് ഇതേപോലെ ഉമ്മാനെ കൊണ്ടുപോയി കേട്ടോ. അല്ല എന്റെ അമ്മ ഇതുവരെ പാർക്കും കാര്യങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും എന്റെ അമ്മ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉപ്പ പോരൂല്ല, പിന്നെ ഉപ്പാക്ക് സുഖം ഉണ്ടായില്ല, പിന്നെ ഉപ്പാനെ നോക്കണം. അപ്പോൾ ഉമ്മ ആദ്യം തന്നെ ഇല്ലാന്നറിയും. ഉമ്മാക്ക് ആ പൂതിയും കാര്യങ്ങളൊന്നും പണ്ടുണ്ടായില്ല, അങ്ങനത്തെ പൂതിയും കാര്യങ്ങളും. ഇപ്പം ഞങ്ങൾ വിളിച്ചുമ്പോൾ പിന്നെ ഉമ്മ പോന്നിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ഫിലിമോള് കണ്ടില്ലേ വട്ടാൻ കറങ്ങണു. ഓൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സാധനത്തിന്മേലെല്ലാം ഇരുന്ന് കളിക്കണേ. ഒറ്റയ്ക്ക് ഇരിക്കും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അങ്ങ് ഊഞ്ഞാലും അങ്ങ് ഇരുത്തി കൊടുത്തിട്ട് ഞാൻ വീഡിയോ. ഉമ്മാക്ക് ബേജാറാവണം കേട്ടോ. ഉമ്മ പേരക്കുട്ടി കളിച്ചണ നടാടെ കാണുകയാണേ ഉമ്മാക്ക് സന്തോഷമുണ്ട്. മാഷാ അള്ളാ എന്റെ ഉമ്മാനെ ഇതേപോലെ ഞങ്ങൾക്ക് എല്ലാത്തും കൊണ്ടുനടക്കാൻ കഴിയട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട്. 10-60 കൊല്ലം എന്റെ ഉമ്മ എന്നാലും ഇങ്ങനത്തെ കാര്യങ്ങളും ഇതൊന്നും കാണാതെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. എവിടേക്കും പോവുകയൊന്നും ചെയ്തില്ല കേട്ടോ. നല്ല രീതിയിൽ അവിടെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ വിളിച്ചപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, മരുമക്കളെല്ലാവരും ഉണ്ട്, അമ്മായികളും ഉണ്ട്. അപ്പോൾ പിന്നെ ഉമ്മയും പോന്നതാണ് കേട്ടോ. പിന്നെ ഉമ്മമാരുടെ അടുത്ത് നിൽക്കാനും ഒരാളുണ്ട്. അത് പിന്നെ പേടിച്ചാനൊന്നുമില്ല. പിന്നെ എളാപ്പാരും ഉണ്ട് കേട്ടോ പെരേന്റെ അപ്പുറത്തൊക്കെ. അങ്ങനെ ഉമ്മയും ഇന്നാ ഞാനും ഉണ്ടായിരുന്നു പോന്നതാട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോരി പറഞ്ഞാൽ അത് വേറെ രസം തന്നെയല്ലേ, സന്തോഷം കാര്യങ്ങളും അത് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒറ്റ ഫാമിലി ഒറ്റ ഫാമിലി ആകുമ്പോൾ ഒരു മാപ്പിളയും രണ്ട് കുട്ടികളും പോകുക പറഞ്ഞാൽ അത് വേറൊരിത്. പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ അതിനൊരു വേറെ രസം തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് എല്ലാവരും മക്കളും കുട്ടികളൊക്കെ ഇനി ഇതുപോലെ പോകാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും ഈ ടൂറ് നല്ല ഇഷ്ടപ്പെട്ടു.
ഉമ്മാക്കും പോണം.
എന്റെ നിച്ചുക്കുട്ടനും പറയുന്നുണ്ട് ഉമ്മ ഇനി ഇങ്ങനെ പോകണം എല്ലാവർക്കും കൂടി. കാരണം എന്താ ആർക്കും വലിയ ഭാരമായിട്ട് തോന്നുന്നില്ല. കാരണം എല്ലാവരും കുറച്ചീച്ച പൈസ എടുത്താൽ മതി. ഇനിയിപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ അവനാൻ അവനാൻ അടച്ചാൽ മതി. ആർക്കും വലിയ ബുദ്ധിമുട്ടില്ല, ഒരു ചൊറയില്ല. വണ്ടി പൈസ 50-50 ആക്കി അങ്ങ് കൊടുക്കുക. എത്ര ആളാണ് വലിയ വെച്ചാൽ അതിന്റെ കണക്കിനനുസരിച്ച് വണ്ടി പൈസ അങ്ങട് കൊടുത്താൽ ആർക്കും വലിയ ചൊറയില്ല. ഒരു ദിവസം ഒരു 2:30 3 മണിക്കാണ് പോയാൽ വൈകുന്നേരം 8 മണി 9 മണി വരെ അവിടെ ഇരിക്കുക. നിസ്കരിച്ചാനുള്ള സൗകര്യങ്ങളില്ല പാർക്കാണല്ലോ ഇപ്പോൾ. നിസ്കരിച്ചാൻ പറ്റുന്നവരാണെങ്കിൽ ഒക്കെ അവിടെ പോയി നിസ്കരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാറ്റിനും സൗകര്യം. ഒരുവിധം ഞാനിതിൽ ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇഷ്ടമില്ലാത്തവർ പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇതിന്റെ മുന്നിൽ വീഡിയോൻ്റെ മുന്നിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഞാനധികം ഞാനും ഇഞ്ച കുട്ടിയും ജമ്മിയും അങ്ങനെ പറ്റണോലൊക്കെ ഉള്ളു ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് കേട്ടോ. വേറെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉൾക്കൊള്ളിച്ചാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. മാക്സിമം ഞാൻ ഓലെ തല കാണുന്നിടത്തൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫുള്ള് അങ്ങനെ കൊണ്ട് പറ്റണ്ട് ഒഴിവാക്കാനും കഴിയൂലല്ലോ, അത് കരുതിയിട്ടാണ് കേട്ടോ. എന്തായാലും മക്കളെ, നമ്മളെ malyil farm അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് കളിച്ചാൻ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ എല്ലാ കുട്ടികൾ കളിച്ചണ പാർക്കിൽ പോയാലും തള്ളാർ വെറുതെ നോക്കിയിരിക്കലല്ലേ. എന്നാൽ ഈ malyil ഫാമിൽ അത് വേണ്ട, തള്ളാർക്കും അങ്ങാടി ഓടി ചാടി കളിച്ചാൽ കണ്ടില്ലേ ഓലൊക്കെ കളിച്ചണത്. ഇതെല്ലാം എക്സസൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. 100 റുപ്യ കൊടുത്താൽ മതി അതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ. ഈ സാധനങ്ങളെല്ലാം ഫ്രീ. പിന്നെ നമ്മളെ ഈ സ്വിമ്മിങ് പൂൾ ഉണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂൾ കയറണമെങ്കിൽ വേറെ പൈസ കൊടുക്കണം. അത് ഓല് കുറച്ച് റിസ്ക് എടുത്ത് നേരാക്കി ഉണ്ടാക്കണതല്ലേ. ഒരു 50 റുപ്യ കൊടുത്തിട്ട് കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ കയറ്റണം.
വലിയ സ്വിമ്മിംഗ് പൂളുണ്ട്, ചെറിയ സ്വിമ്മിങ്.
ആ വലിയവർക്കില്ല, ആ ഇഞ്ചി കുട്ടി പറയണ കേട്ടോ, വലിയവർക്കില്ല സ്വിമ്മിങ് പൂളും ഉണ്ട് അവിടെ, ചെറിയവർക്കില്ല സ്വിമ്മിങ് പൂൾ ഇട്ട്.
ഞാൻ ചാടീനേക്ക്.
അപ്പം ഇഞ്ച അമ്മാനെ കിട്ടിയപ്പോൾ ഞാനും ഉമ്മയും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് എടുത്തതാണ് കേട്ടോ.
ഞാൻ ചാടീനേക്ക്.
ആ അത് നിച്ചുക്കുട്ടന് സ്വിമ്മിങ് പൂളിലൊക്കെ ചാടിട്ടോ. ഒരു 50 ഉറുപ്പ്യ കൊടുത്താൽ ഓനൊന്ന് കുളിച്ച് പോരട്ടെ എന്ന് ഞാനും കരുതി. ഇപ്പം ഈ ഇരുന്നാടിനെ എളാപ്പാൻ്റെ മകളെ കുട്ടി നിച്ചുകുട്ടനും കൂടിയാണ് കേട്ടോ. അവ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാവരും മക്കളെ കുട്ടികളും കൂടി ഒന്നിച്ച് സന്തോഷത്തോടെ കളിച്ചണ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ സ്ഥലമില്ലാത്തടത്ത് അവിടെ ഇവിടെ ഓടിച്ചാടി കളിച്ച് ഇവിടെ വന്നാൽ ഇപ്പം എന്താ ഓൽക്ക് ഓലെ സന്തോഷത്തിൽ സീസോ അതേപോലെ ഊഞ്ഞാൽ എന്താ മാണ്ടേച്ചാ അവിടെ ഉണ്ട് കളിച്ചാൻ. ഇമ്മ ഇങ്ങനെ വരിക കേട്ടോ ഓരോ തലക്ക കൂടി പോയിട്ട്. ഉമ്മ നടാടെ കാണാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ. ഉമ്മ ഒന്ന് രാത്രി ഉമ്മാക്ക് കൊയക്കാക്കാരതൊക്കെ പറയുന്നുണ്ട്. ഉമ്മ നടാടെ പുറത്തിറങ്ങിയ വെയിലത്തൊന്നും ഇറങ്ങി. അപ്പോൾ ഫിലു ഇതാ ചെരുപ്പെല്ലാം ഊരി വെച്ചിക്കാണ്ട് നിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ പോകുന്നു.
ഇതാ.
നിങ്ങളുടെ പ്രതീക്ഷ ഞാനാണെന്ന് അവിടെ എഴുതി വെച്ചിക്കണ നിങ്ങൾ കാണണോ? അങ്ങനെയല്ലേ? ആ നിങ്ങളുടെ പ്രതീക്ഷ ഞാനാണ്.
നന്ദി.
അപ്പോൾ ഈ കുട്ടികളൊക്കെ കളിച്ചണില്ലേ, ഇതൊക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ് കേട്ടോ അവിടെ ഇരിക്കണത്. അപ്പം എല്ലാവരും കൂടി ആയപ്പോൾ ഒരു വേറെ സന്തോഷമാണ്. പൊന്നാരം ചേട്ടനിയാളെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. ഇപ്പോൾ ഒക്കെ ഒന്നോ രണ്ടോ കുട്ടികൾ ഒരു മാപ്പിളയും അത് ടൂറ് പോവുക, അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരൊക്കെ പരിപാടി. ഈ കൂട്ടത്തിൽ കൂടി പോവുക എന്ന് പറഞ്ഞാൽ ആരുമില്ല. അത് കുറച്ച് റിസ്ക്കാണ്. പക്ഷേ അങ്ങനത്തെ റിസ്ക്കൊന്നും ഇല്ലേ, നിങ്ങളെല്ലാവരും കൂടി പോന്നാൽ അതെല്ലാം റെഡിയാവും. എല്ലാവർക്കും അതിൻ്റേതായ കാര്യങ്ങളും ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവും. പക്ഷെ ഒരു ദിവസം നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കണം. എല്ലാ കൊല്ലത്തിൽ ഫുള്ള് നമ്മൾ ടൂർ നടക്കണമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു 2 മാസം കൂടുമ്പോൾ എങ്ങനെ ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചാൽ നമ്മളെ മക്കളും തന്നെ ആരെയും മറക്കില്ല, എല്ലാവരും ഓർമ്മ ഉണ്ടാവും. എല്ലാവരും ഓർമ്മ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബക്കാരും ഓർമ്മ ഉണ്ടാവും. ഇത് ഇഞ്ച കുട്ടീനെ എൻ്റെ കുട്ടീനെന്ന് പറഞ്ഞ പോലെ തിരിച്ചറിയാത്ത കാലമായി. ഇത് ഓളെ കുട്ടിയാണോ, ആ ഇവലെ കുട്ടിയാണോ എന്നും കൂടി തിരിച്ചറിയില്ല. ഇത് നമ്മളെ കുടുംബമാണോ എന്നും കൂടി കുട്ടി. പണ്ടില്ല കുട്ടികൾക്കൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എളാപ്പാർക്കും എളാമാർക്കും ഒക്കെ നടന്നിട്ടൊരു കാര്യമുണ്ടായിരുന്നു കളിച്ചത്. ഇന്നില്ല കുട്ടികളെ അതിന് കിട്ടൂലല്ലോ. അവനാൻ്റെ പേരൻ്റെ ഉള്ളിൽ ഫോണുമ്മ കുത്തിയിരിക്കുക എന്നല്ല. ഇപ്പം ഈ കാട്ടുന്ന കളി കാണുന്നുണ്ട് നിങ്ങൾ.
ഫിൽസയാണത് ഉതിരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇഞ്ച ഫിൽസക്കാണെങ്കിൽ ഇതെല്ലാം കാണാൻ പാടാണ്. ഞങ്ങൾ എന്നും പാർക്കൊക്കെ കൂടി പോണതല്ലേ. ഇഞ്ച അമ്മാക്കാണെങ്കിൽ ഇത് ഓളായിമെന്ന് വീഴോന്നില്ല പേടിയാണ്. ഉമ്മാനോട് പറഞ്ഞു, പൊന്നാരമ്മ നിങ്ങൾ ഇങ്ങോട്ട് നിന്നോളൂ, ഇഞ്ച കുട്ടീന്റെ സ്ഥിരം പരിപാടി. ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാർക്കിലൊക്കെ പോണ പരിപാടിയുണ്ട്. ഞങ്ങൾ വടകര ചെന്നാൽ എല്ലാവരും കൂടി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. എന്റെ മാപ്പിളന്റെ പെരേക്ക് പോയാലോ ഒഴിവുള്ള ദിവസമാണെങ്കിൽ എന്റെ മാപ്പിള എന്നാൽ എല്ലാവർക്കും പോകാറുണ്ട്, അങ്ങനെ പോക്കുണ്ട് കേട്ടോ. അങ്ങനെ ദാനിച്ചുകുട്ടനും എന്റെ വേറൊരു എളാപ്പാന്റെ മോളെ കുട്ടിയാണ് കേട്ടോ അത്. ഓല് രണ്ടാളും കൂടി ഊഞ്ഞാൽ. ഇതൊക്കെ ഞങ്ങൾ പെരയിൽ കളിച്ചിരുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഓലൊക്കെ സന്തോഷത്തോടെ പാർക്കിൽ ഇങ്ങനെ കളിച്ചാണ്. നിന്റെ പാത്തൂനാണെങ്കിൽ പെരിഞ്ചാതി സന്തോഷം, ഓടുക ചാടുക ഓടുക ചാടുക ഇതന്നെ ഓളെ പണി കേട്ടോ. ഒന്നും വന്നിട്ട് ഒരു സീസോമെന്നിട്ട് ഇറങ്ങുക, അടുത്ത സീസോമക്ക് പോവുക. പല മോഡലും ഉണ്ട്, പല കളിയുണ്ട് കേട്ടോ. പിന്നെ പോരാത്ത ഇവിടെ എന്താ ഒരു സ്റ്റേജും ഉണ്ട് കേട്ടോ. അതതിലേറെ രസമാണ് കേട്ടോ. സ്റ്റേജുമ്മ പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ചാടിക്കളിച്ചും ഡാൻസ് കളിച്ചും എന്തിത്താച്ചാ ചേച്ചാട്ടോ. രാത്രി ആയാലും ഇതിലേറെ രസമാണ് കേട്ടോ. ഇപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇതിൽ ചെല്ലുന്നിടത്ത് തന്നെ കുട്ടികളെ പാർക്ക്, അത് കഴിഞ്ഞ് ഇനി മേലൊക്കെ ഒരു പാർക്കുണ്ട്. അവിടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആടാന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇനി അവിടേക്കൊന്ന് പോട്ടെ ഇറങ്ങാണ്ട് അങ്ങനെ കയറി പോവാം. അപ്പോൾ ഫിലിമോൾ ഇതാ ഓടിച്ചാടി നടക്കുന്ന കേട്ടോ. ഫിലോ നിച്ചൊക്കെ അവർക്ക് നല്ല അതാണ് ഞാൻ പറഞ്ഞത്. താഴെ ഒരു ഭാഗത്ത് നിറച്ചും പാർക്കുണ്ട്. താഴെയുണ്ട് മേലെയുണ്ട്. നിച്ചുക്കുട്ടനാവും ആവും എന്ന് അറിയണം, നിങ്ങളൊന്നും കരുതണ്ട. ഓനെന്ന് ഞാൻ സൂചി വെച്ച് കൊടുന്നു കേട്ടോ. അപ്പോൾ ഓൻ ഇന്നലെ കേട്ടോ പാർക്കൊക്കെ ഞാൻ വോയിസ് കൊടുക്കണ പിറ്റേന്നാണ്, അതാണ്. അപ്പോൾ ഓന്റെ കൈമ തട്ടിയിട്ട് ഓന് ആവുമെന്ന് പറഞ്ഞു. എന്താ ഫിലിമോൾ ഇരുന്ന് ഊഞ്ഞാലാടണ കേട്ടോ, നല്ല രസമല്ലേ വണ്ടീന്റെ പുറത്തിരുന്ന് കണ്ട് ആടുന്നു. അപ്പോൾ ഉമ്മ മതി മതി പറഞ്ഞ അവളെ എടുത്തോണ്ടോന്ന കേട്ടോ, ഉമ്മാക്ക് ബേജാറായിട്ട്. ഇതൊരു എളാപ്പാന്റെ മോളെ കുട്ടി, അത് നിച്ചുവിന്റെ കൂടെ അല്ലേ പറഞ്ഞു. അപ്പോൾ ഓല് രണ്ടാളുമാണ് ഒപ്പം നടക്കുക. ഇതും ഈ മഞ്ഞ യെല്ലോ ഷർട്ട് ഇട്ടത് എളാപ്പാന്റെ മോള്, രണ്ട് ഏട്ടത്തി അനുജത്തിന്റെ മക്കളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം കണ്ടോ വലിയോലാടണ കണ്ടോ, ഇവിടെ വലിയോൽക്കും ആടാ ചെറിയോൽക്കും ആടാ കേട്ടോ. നമ്മൾ വന്നാൽ 100 ഉറുപ്പ്യക്ക് ഞമ്മക്കും മുതലായി കുട്ടികൾക്കും മുതലായി. മറ്റേ നമ്മൾ കുട്ടികളെ പാർക്ക് കൊണ്ടുപോയാൽ കുട്ടികൾക്ക് മാത്രമേ ആടാൻ പറ്റുള്ളല്ലോ. നമ്മളിങ്ങനെ കണ്ടിരിക്കുക ഓല് ആടണ. ഞമ്മക്കാണെങ്കിൽ നൂറോളം പൂതി ഉണ്ടാവും ഒന്ന് ഊഞ്ഞാലാടാൻ. കാരണം ചെറുപ്പകാലത്ത് ആടിയതാക്കാരം പിന്നെ ഒരു ഊഞ്ഞാലാരും കെട്ടിത്തരൂല്ല. ഇന്നിന്നപ്പോൾ എല്ലാവരും വലിയവരുടെ പെരയിലൊക്കെ ഊഞ്ഞാലുണ്ട്. പക്ഷേ പണ്ടുള്ള കാലത്ത് കുട്ടികൾക്ക് ഊഞ്ഞാലാടാം, വയസ്സന്മാർക്കൊരു ഊഞ്ഞാലും ഉണ്ടായില്ല. ഇന്നിപ്പോൾ എന്റെ അമ്മാനെ കണ്ട ഞാൻ ഊഞ്ഞാലൊന്നാട്ടിട്ട് എന്റെ അമ്മാനോട് പറഞ്ഞു, നിങ്ങൾ എന്ന് ഊഞ്ഞാലാടിയത്, നിങ്ങൾ ഇതുമ്മ ഇരുന്ന് ആടിക്കാണിയാണ്. ഉമ്മാക്ക് നല്ല സന്തോഷമായിക്കണു കേട്ടോ. കാരണം കുറേ കാലമായിക്കണു എന്റെ അമ്മ ഇങ്ങനെ പുറത്തു കൂടി ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടേ. ഇപ്പം ഉമ്മാനെ ഒന്ന് ഇരുത്തി ആടിപ്പിച്ചു. അതിന് ശേഷം ഞങ്ങളിതാ ഇതിലെങ്ങനെ പോയി നോക്കിയതാട്ടോ. ഇവിടെ ഇനി എന്തൊക്കെ ഉണ്ടെന്ന് കാണട്ടെ. അപ്പം നോക്കുമ്പോഴാണ് ഈറ്റ രണ്ടെണ്ണം ഇതിന്റെ ഉള്ളിലാണ് കയറി ഇരിക്കണേന്ന് കാണുന്നത്. ഇത് ഞാൻ കുറേ നേരം ഉമ്മ ഫിലോ പോയി, ഫിലോ ഇങ്ങോട്ട് കളിച്ചാൻ പോന്നു, ഇവിടെ ഈ ഭാഗത്തുണ്ട് എന്നാണ്. അപ്പം നോക്കി നോക്കുമ്പോൾ ഇത് കുറച്ച് വളവും തിരിവൊക്കെ ഉള്ളതാണ് കാണണ്ടേ. അപ്പം രണ്ടും കൂടി കോണിമ്മ കൂടിയല്ലേ കയറണം, ആ ഉതിരുന്ന ഭാഗത്ത് കൂടി കയറി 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 പിടിച്ച് കയറി പോകുന്ന കേട്ടോ. എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് അങ്ങനെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഓലിങ്ങോട്ട് വീഴൂലേ. ഓൾക്ക് തന്നെ പണി, എവിടെ പാർക്ക് പോയാലും തല കുത്തനെ കയറി പോകുന്ന പണി. ഞങ്ങൾ ഇന്നാൾ വയനാട് പാർക്കൊക്കെ പോയപ്പോൾ ഇവൾ ഇങ്ങനെ തന്നെ ചെയ്തിട്ടോ. അപ്പോൾ ഓൾക്ക് അതെല്ലാം അറിയാം കേട്ടോ. ഈ വരുന്ന അമ്മായിൻ്റെ മകളെ കുട്ടികളെ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇരിക്കണ എൻ്റെ അമ്മായിയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് ഊഞ്ഞാലാടുന്ന എൻ്റെ രണ്ട് കുഞ്ഞാമാരെ കേട്ടോ. അതിലിപ്പോൾ ഒരു കുഞ്ഞാമ്മക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെ വീഡിയോയിലൊക്കെ വരുന്നതിന് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എന്നാലും ഞാൻ അതിനെ എൻ്റെ മനസ്സിലെ സന്തോഷം കൊണ്ട് ഞാൻ അതിനങ്ങ് എടുത്തു പോയതാട്ടോ. എനിക്കിഷ്ടമായിട്ടോ ഓല് രണ്ടാളും ഊഞ്ഞാൽ ആടണ കാണാൻ. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കാതെ ഇരുന്നു കേട്ടോ ഗെയ്സ്. അങ്ങനെ ഗെയ്സ് ഓലാടിയപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, ഞമ്മക്ക് നാലാക്കും അങ്ങ് ആടുകയെന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ നാലാളാണ്. ഇത് രണ്ടിഞ്ച കുഞ്ഞാമാർ, ഇതൊന്ന് ഞാൻ ബ്ലാക്ക് ഇട്ടത്, മറ്റേ ആ ജീൻസിൻ്റെ മിടിയിട്ട് അത് എളാപ്പാൻ്റെ മോള് കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നല്ലൊരു ഊഞ്ഞാലാട്ടം ആടിട്ടോ.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
അങ്ങനെ ഗെയ്സ് നമ്മളിതാ ടൂറിലേക്ക് നമ്മളെ അമ്മായിൻ്റെ മോൻ എത്തിയിട്ടുണ്ട്, ഓൻ്റെ പെണ്ണുങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓല് എല്ലാവരും കൂടി വന്ന് എല്ലാവരും കൂടി എത്തിയപ്പോൾ ഭയങ്കര ഇതാണ് യെല്ലോ കളർ ഉണ്ടോ എൻ്റെ വൈഫ്. ഞാൻ ഓലെ ഉൾപ്പെടുത്തൂല, ഓളെ കാണിച്ചൂല എന്നെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓളെ വല്ലാതെ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അങ്ങനെ ഗൈസ് ഓല് വന്നപ്പോൾ ഇത് കൊടുക്കുന്നത് ഇതെന്താ കാര്യം, ഇതൊരു സ്വീറ്റാണ് കേട്ടോ. അതെന്തിനില്ലതാ എന്താന്നില്ലൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് അറിയട്ടോ ഇതെന്താ എന്തിൻ്റെ വകയാണെന്നുള്ളതൊക്കെ.
അങ്ങനെ ഞങ്ങളിതാ നല്ല സ്ഥലമെല്ലാം നോക്കിയിട്ട് ഇവിടെ കേക്ക് വെക്കാൻ പറ്റും. അങ്ങനെ ഇതാ കേക്കെല്ലാം ഇവിടെ കസേരയിൽ കൊടുന്ന് സെറ്റായി. ചെറിയ കേക്കാട്ടോ, വലുതൊന്നുമില്ല, ചെറുതാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ചെറുതെങ്കിലും ചെറുതൊന്ന് നമുക്കെല്ലാവരും കൂടി എടുക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയല്ലോ. അപ്പോൾ ഇതിലെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരോടും ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കേക്ക് മുറിച്ചാൻ പോവാണ് ഗേസ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിന്, നമ്മൾ ബർത്ത്ഡേ ഇന്നല്ല നാളെയാണ് ഈ വരവ് എന്നുണ്ടെങ്കിൽ ഒരു ഉഷാറായിനു എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ബർത്ത്ഡേ ആണ്, എന്നാൽ നമുക്ക് ഇന്ന് തന്നെ മുറിച്ചാറും കണ്ട് ഓൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് എൻ്റെ ബർത്ത്ഡേ കേക്കും നമ്മൾ ആ പാർക്കിൽ വെച്ചിട്ട് മുറിച്ചതാണ് കേട്ടോ ഗേസ്. ഇത് എല്ലാവരും ഉണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടോളിട്ടോ. ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ നമ്മളെ ബർത്ത്ഡേ ആണ് നാളെ എന്നുള്ള കാര്യം. അപ്പോൾ കേക്ക് കൊടുന്നപ്പോൾ ഓലൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്താ എന്തിൻ്റെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കേക്ക് ബർത്ത്ഡേ കേക്ക് മുറിച്ചിക്കാണ്ട് എല്ലാവർക്കും കൊടുക്കാനൊക്കെ നിൽക്കണ്ട. ഞാനെൻ്റെ ഉമ്മാക്ക് മാത്രം ഫസ്റ്റ് അങ്ങ് കൊടുത്തിട്ടോ, ബാക്കി എല്ലാവർക്കും നിങ്ങളെടുത്ത് നിങ്ങളെ ഇഷ്ടത്തിന് എടുത്തങ്ങ് കഴിച്ചോളിന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ സന്തോഷം, എൻ്റെ ഉമ്മാക്ക് പിറന്ന ആദ്യത്തെ പുത്രി ഞാനാണല്ലോ. ഉമ്മാക്ക് കുറച്ച് എടുത്ത് കൊടുത്തു. ഉമ്മാനോട് പറഞ്ഞു പാത്തൂനും കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കൈയിട്ട് ഇതാക്കണം. അതിൽ മോനിനോട് പറഞ്ഞു ഇതന്നെയാണ് കഷ്ണം വെട്ടിയിട്ട് കൊടുത്തൂടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൻ തന്നെ കഷ്ണം വെട്ടിക്കാണ്ട് എല്ലാവർക്കും കൊടുക്കുന്ന കേട്ടോ. ഇതിലിപ്പോൾ പറ്റാത്ത പോലെ മുഖമൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അല്ല അതൊന്നും ഇപ്പോൾ ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല, സാരമല്ല, ഒരു പുറത്ത് തന്നാൽ മതി. മാക്സിമം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം നിച്ചുവിനെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കിയതാണിത് കേട്ടോ. ഓനിക്ക് പേടിയാണ് അങ്ങോട്ട് കുണ്ടുക്കെല്ലാം പോകാൻ. വലിയ വർത്താനം പറഞ്ഞ കണ്ട് അവനെ ഇറങ്ങിയതാണ്. ഞാൻ കളിച്ചെന്നെല്ലാം പറഞ്ഞ കണ്ടിട്ടോ. പക്ഷേ കളിയൊന്നും നടന്നില്ല കേട്ടോ. ഓനിങ്ങനെ ഒരരിക്കിങ്ങനെ നിന്ന് കാണ്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തെക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതാ കുട്ടികളൊക്കെ വന്ന് കണ്ട് സ്വിമ്മിംഗ് പൂളിൽ കളിച്ചു. അതിന് എല്ലായിടത്തും ഒന്നും എടുക്കാൻ പറ്റൂലേ, കുറേ കുട്ടികൾ നല്ല വേഷത്തിലൊന്നും ഇല്ല, അതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങ് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഐസ്ക്രീം എല്ലാം തിന്നിട്ട് പോവാണ് കേട്ടോ. അതാണ് അവസാനത്തെ ഘട്ടം കേട്ടോ, ഐസ്ക്രീം തീറ്റ. എല്ലാവർക്കും ലാസ്റ്റ് ഐസ്ക്രീം വാങ്ങി തരേണ്ടതാണ്. അങ്ങനെ എല്ലാവരും ലാസ്റ്റ് ഐസ്ക്രീമെല്ലാം വാങ്ങിക്കാണ്ട് ഇങ്ങനെ തിന്ന് പോയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ നല്ലൊരു സംഭവം കണ്ടത്. അതിൽ ഞാൻ പറയും ഞാനിവിടെ ഇരിക്കാം, ഒരു വീഡിയോ അങ്ങ് എടുത്താട്ട് ഇറങ്ങാണ്ട് ഓനെ കൊണ്ട് എടുപ്പിച്ചു. അതിന് ശേഷം ഞങ്ങളിതാ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗെയ്സ്. അതിനിപ്പോൾ ഇതാ എല്ലാവരും കൂടി നിന്നിട്ട് ഒരു യോ പറഞ്ഞാണ്ട് ഒരു ഫോട്ടോ എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് അതല്ല യോ എന്നെല്ലാം പറഞ്ഞ് വീഡിയോ എല്ലാം എടുത്തിട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഞങ്ങൾ ഇന്നത്തെ ടൂർ അടിപൊളിയായി. ഞങ്ങളെ മനസ്സിന് നല്ല സന്തോഷം, എൻ്റെ മനസ്സിൽ നല്ല സന്തോഷമുണ്ട്.